Hello hi. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ഇന്ന് റേഷൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ റേഷൻ കടയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് റേഷൻ വാങ്ങാൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന റേഷൻ കട എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോകണമായിരുന്നു. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്, ഈ മാസമാണ് തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ശരി, എന്നാൽ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. ഇതാ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ആന വരുന്നതാട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ആന വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ കാണിച്ച വീടുകളുണ്ടായിരുന്നില്ല, വീടുകളുടെ ബാക്കിലൂടെയാണ് വന്നത്. വാഴയൊക്കെ നശിപ്പിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതാ ഈ കാണുന്നതാണ് ഫുട്ബോൾ ഗ്രൗണ്ട് ഞങ്ങളെ നാട്ടിലെ. അതാ അതിൻ്റെ കുറേ ദൂരം കണ്ട ഒരു കുന്ന്, ആ കുന്നൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അവിടെ അവിടെ കൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പം നല്ല ഭംഗിയാണ്. ഞാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം. പിന്നെ അതാ റേഷൻ കടേൻ്റെ അകത്ത് ഹോർലിക്സ്, മൈദ, റവ, സോപ്പ്, ഉപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മൾ പുറത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന റേറ്റ് കൊടുത്ത് വാങ്ങണം. പിന്നെ അതാ അവിടെയാണ് നമുക്ക് റേഷൻ തരുന്നത് കേട്ടോ. പിന്നെ റേഷനൊക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണണ്ടേ. അപ്പോൾ ഒരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കിലോ ഉപ്പ്. ഇതൊക്കെ എല്ലാ മാസവും അവർ തരുന്നതാട്ടോ. പിന്നെ പതിനഞ്ച് രൂപയാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പിന്നെ അതാ ഒരു ലി ഒരു ലിറ്റർ ഓയിൽ ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊക്കെ ഇവിടുത്തെ തമിഴ്നാട് ഗവൺമെൻറ് തരുന്നതാണ് കേട്ടോ. ഇവിടെ തമിഴ്നാട്ടിലുള്ള എല്ലാ റേഷൻ കടകളിലും ഉണ്ടാവും. പിന്നെ രണ്ട് കിലോ പഞ്ചസാര, പിന്നെ എല്ലാ റേഷൻ കടയിലും കൊടുക്കുന്നതല്ലേ പഞ്ചസാര. പിന്നെ ഒരു കിലോ പരിപ്പ് മുപ്പത് രൂപയാട്ടോ ഒരു കിലോ പരിപ്പിന്, അതുണ്ട്. പിന്നെ പച്ചരി, ചോറ്റരി അതൊക്കെ ഉള്ളൂ. അതൊക്കെ പിന്നെ എല്ലാവർക്കും എല്ലാ റേഷൻ കടകളിലും തരുന്നതല്ലേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ